ഇല്ല, പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല എന്നൊരു ചോദ്യമാണ്. പരാതി ഇല്ലല്ലോ എന്നാണ് ആവശ്യങ്ങൾ ഉയരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്.
ഈ പാർട്ടി
ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
പക്ഷെ അതിനുശേഷമാണ് വീണ്ടും.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, 26-ാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, 36-ാമത്തെ വയസ്സിൽ കോന്നി MLA ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ?
പക്ഷെ അതും ഇതും തമ്മിൽ രണ്ട് കേസല്ലേ?
ചെയ്തിട്ടുണ്ടോ? ഇനി ഇത് പറയണ്ടേ?
അതെങ്ങനെയാ രണ്ടും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്, സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്. അപ്പോൾ അത്തരം വലിയ അഴിമതി, ശബരിമലയിൽ വലിയ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് കുറ്റക്കാരായ ആളുകളെ ഇപ്പോഴും അവരുടെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റെല്ലാ കേസിനേക്കാളും കോൺഗ്രസ് ഈ കാര്യത്തിലും സംഘടനാപരമായിട്ട് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിക്ക് പറയാനുണ്ടെങ്കിൽ പാർട്ടി പറയും.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഊർജിതമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികൾ ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കക്ഷികളിലെയും പെട്ട ആളുകൾ അവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് ചോദിച്ചു തുടങ്ങി. നാട്ടിൽ കൊടിതോരണങ്ങളും ഫ്ലക്സുകളും പ്രചരണ ബോർഡുകളുമെല്ലാം അങ്ങിങ്ങായി തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. എല്ലാ നേതാക്കളും എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാ പാർട്ടിയുടെ നേതാക്കളും വീട് വീടാന്തരം കയറിയിറങ്ങി ഗ്രാമഗ്രാമാന്തരങ്ങൾ കയറിയിറങ്ങി അവരവരുടെ വോട്ട് ഉറപ്പിക്കുന്നതിനുള്ള തിരക്കിൽ തന്നെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം കത്തിയാളി പടർന്നു നിൽക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ അറസ്റ്റിലാകുന്നു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK ഗുരുദാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും CPM-ന്റെ സമുന്നത നേതാവും കൊല്ലം കുളനടയിലെ 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ 2 തവണ കമ്മീഷണറും 1 തവണ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന N വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് കോന്നി MLA-യും CPM-ന്റെ സമുന്നത നേതാവും മുൻ DYFIയുടെ അഖിലേന്ത്യാ നേതാവും ഒക്കെയായിരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് CPM member കൂടിയായ A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി CPM-ന്റെ സർവത്ര അടിത്തറയും ഇളകിത്തെറിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. എന്നാൽ പത്മകുമാറിന് ശേഷം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ SIT-യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അഥവാ പഴയതുപോലുള്ള ഒരു ഊർജ്ജഗതി അവരുടെ അന്വേഷണത്തിൽ ഉണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇത്തരം വസ്തുതകളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഭാഗമായി ഷാഫി പറമ്പിൽ MP വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് ചോദിക്കുന്നതിനിടയിൽ തന്നെയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം വന്നുപെട്ടത്, അഥവാ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളഞ്ഞത്. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുൻപ് ഒരു സ്ത്രീ പീഡന കഥകളുടെ ഓഡിയോ അല്ലെങ്കിൽ ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏതോ ഒരു സ്ത്രീയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, ആ സ്ത്രീ ഗർഭിണിയാണ്, ഗർഭഛിദ്രം നടത്തണം എന്നൊക്കെ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റൊരു സ്ത്രീയും സംസാരിക്കുന്ന തരത്തിലുള്ള ശബ്ദരേഖയാണ് അന്ന് സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരുന്നത്. ഈ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ക്രൈംബ്രാഞ്ചിനോട് പറയുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. പിന്നീട് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടിയെ തേടി, അല്ലെങ്കിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടി ബംഗളൂരുവിൽ ഗർഭഛിദ്രം നടത്തി എന്നറിഞ്ഞിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ബംഗളൂരുവിലെ ആശുപത്രികളിൽ കയറിയിറങ്ങി നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടികൾ ഇവിടെ ഉണ്ടോ എന്നുള്ള അന്വേഷണം നടത്തി എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിലെ ഒരു കോടതിയിലും ഒരു പോലീസ് സ്റ്റേഷനിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ ഇതുവരെയും ഒരു പരാതിയും നൽകിയിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിനോ കേരള പോലീസിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും എടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊരു പീഡനക്കേസിൽ വന്നു പെട്ടു എന്നുള്ള വിവരം പുറത്തറിഞ്ഞതോടുകൂടി, അല്ലെങ്കിൽ അത്തരം ഒരു ആരോപണം ഉണ്ടായതോടുകൂടി കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തുകയാണ് കോൺഗ്രസ് ചെയ്തത്. അത് കോൺഗ്രസിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. മറ്റു പാർട്ടികളെ പോലെ കുറ്റം തെളിയട്ടെ, ഞങ്ങൾ കുറ്റം തെളിഞ്ഞതിന് ശേഷം കുറ്റവാളിയാണ് എന്ന് വിധിക്കുകയാണെങ്കിൽ സംഘടനാപരമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാം എന്നൊരിക്കലും കോൺഗ്രസ്കാർ പറഞ്ഞില്ല. കോൺഗ്രസ് രാഹുലിനെ ഈ സ്ത്രീ വിഷയത്തിൽ ആരോപണം വന്നതോടുകൂടി രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ ഷാഫി പറമ്പിലിനെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചതും അതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ഉണ്ടായിരുന്ന സ്ത്രീ പീഡനത്തിന്റെ ശബ്ദരേഖ വീണ്ടും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കൊരു കുട്ടി വേണമെന്നൊക്കെ പറഞ്ഞ് അവരെ വീണ്ടും നീ ഗർഭിണിയാവണം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ശബ്ദരേഖയാണ് പുറത്തു വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ കഥകളാണ്, ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പല ഒരു ആവർത്തിച്ചിട്ടുണ്ട്, ഞാൻ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിന്റെ പാർട്ടി സംവിധാനങ്ങളിൽ നിന്നും എടുക്കാവുന്ന എല്ലാവിധ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും തരത്തിൽ നടപടികൾ കൈക്കൊള്ളേണ്ടി വന്നിട്ട് വരികയാണെങ്കിൽ തീർച്ചയായും ആ നടപടികൾ കൈക്കൊള്ളും കോൺഗ്രസ് പാർട്ടിക്ക്. അതിന് യാതൊരു മടിയുമില്ല. ഒരു കുറ്റവാളികളെയും കോൺഗ്രസ് പാർട്ടി സംരക്ഷിക്കില്ല. എന്നാൽ മറിച്ച് സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ അറസ്റ്റിലായിട്ടും CPM-ന്റെ MLA അറസ്റ്റിലായിട്ടും മുൻ DYFIയുടെ നേതാവായ പത്മകുമാർ, അതായത് CPM-ന്റെ MLA-യും മുൻ DYFIയുടെ നേതാവുമായിരുന്ന പത്മകുമാർ, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ പത്മകുമാർ അറസ്റ്റിലാകുമ്പോൾ ഇപ്പോൾ പത്മകുമാറിനെതിരെ യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികളും CPM എന്ന പാർട്ടി സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെറുതെ ഒരു ആരോപണം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മണ്ണിൽ MLAക്ക് പാലക്കാടിൻ്റെ മണ്ണിലേക്ക് കാലുകുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, MLA എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാടിൻ്റെ യാതൊരു പൊതുപരിപാടിയിലും സംബന്ധിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാർക്സിസ്റ്റുകാർ സൈക്കിളിൽ മൈക്ക് കെട്ടി വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അത്രത്തോളം പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവർ തീർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പാർട്ടി തീരുമാനമെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തി അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു. ഇവിടെ അതായത് CPM-ൽ പോലീസ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി SIT arrest ചെയ്ത CPM-ന്റെ MLA-യെയും ജില്ലാ സെക്രട്ടറി മെമ്പറെയും DYFIയുടെ മുൻ നേതാവുമൊക്കെയായ പത്മകുമാറിനെയും N വാസുവിനെയും എല്ലാം ഇപ്പോഴും പാർട്ടി സംരക്ഷിച്ച് പൊതിഞ്ഞു നിർത്തിയിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള പാർട്ടി തല സംഘടനാ തല അച്ചടക്ക നടപടികളും അവർക്ക് നേരെ എടുക്കുന്നില്ല. കാരണം അവർ ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടികൾ അവർക്കെതിരെ എടുക്കുകയാണെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പേരുകൾ ഇനിയും വിളിച്ചു പറയും. അപ്പോൾ പത്മകുമാറിൽ നിന്ന് അറസ്റ്റ് കടകംപള്ളി സുരേന്ദ്രനിലേക്കോ ഒരുപക്ഷെ പിണറായി വിജയനിലേക്കോ ഒക്കെ എത്തും എന്നാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറയാതെ പറഞ്ഞു വെച്ചത്. ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയെക്കുറിച്ചും സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ CPM-ന്റെ നേതാക്കൾ അറസ്റ്റിലായിട്ടും CPM സംഘടനാ തലത്തിലുള്ള യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികൾ അവർക്കെതിരെ ഉയർത്താത്തതും രാഹുലിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഉയർന്നു വന്നപ്പോൾ രാഹുലിനെതിരെ അവർ അച്ചടക്ക നടപടികൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയതിനുമെല്ലാം കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് നടത്തിയ ഷാഫി പറമ്പിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ രാഹുൽ
പിന്നെ
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഓഡിയോ ക്ലിപ്പുകളും ഒപ്പം തന്നെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം തുടർച്ചയായി ഇപ്പം ഈ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, പലർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ
അല്ല, ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
പറയാൻ സമ്മതിക്കുമോ?
ഓക്കെ, അല്ല പറഞ്ഞോളൂ.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല എന്നൊരു ചോദ്യമാണ്.
അല്ല,
പരാതി ഇല്ലല്ലോ എന്നാണ് ആവശ്യം ഉയരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്.
ഈ പാർട്ടി
ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
പക്ഷെ അതിനുശേഷമാണ് വീണ്ടും.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, 26-ാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, 36-ാമത്തെ വയസ്സിൽ കോന്നി MLA ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ?
പക്ഷെ അതും ഇതും തമ്മിൽ രണ്ട് കേസല്ലേ?
ചെയ്തിട്ടുണ്ടോ? ഇനി ഇത് പറയണ്ടേ? അല്ല, ഞാൻ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്, സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്.
അതെങ്ങനെയാ രണ്ടും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റുക?
അപ്പോൾ അത്തരം വലിയ അഴിമതി, ശബരിമലയിൽ വലിയ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് കുറ്റക്കാരായ ആളുകളെ ഇപ്പോഴും അവരുടെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റെല്ലാ കേസിനേക്കാളും കോൺഗ്രസ് ഈ കാര്യത്തിലും സംഘടനാപരമായിട്ട് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിക്ക് പറയാനുണ്ടെങ്കിൽ പാർട്ടി പറയും.
പക്ഷേ.